വീട്ടിൽ വന്നേക്കുന്നതെന്ന്. ഇതാണല്ലോ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വീടിനകത്ത് ഒരു സ്വർണ്ണക്കട ഉണ്ടാവുന്നത്. ഈ വീട് ആരും മറന്നിട്ടുണ്ടാവില്ല അല്ലെ? ഏകദേശം അറുപത് ലക്ഷത്തോളം ആളുകൾ കണ്ടൊരു വീഡിയോ ഉണ്ട്, വീട്ടിലെ സ്വർണ്ണക്കട. അപ്പൊ ഇന്ന് ഞാൻ അതേ വീട്ടിൽ വന്നേക്കുകയാണ്. പക്ഷെ ഇത്തവണ ഒരുപാട് സ്പെഷ്യാലിറ്റീസും വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പോയി നോക്കാം. അന്ന് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ചെറിയ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ, മാനുഫാക്ചറിങ് യൂണിറ്റും സെയിൽസും എല്ലാം ഒരു ചെറിയ വീട്ടിലായിരുന്നു. പക്ഷെ അവിടെ ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇവർ ഇത്രയും കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ എനിക്ക് ആ ഒരു ഡൗട്ടില്ല. കാരണം ഇപ്പം അശോക് ഗോൾഡ് എന്ന് പറയുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വലിയ ഷോറൂമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയ ഷോറൂം ഒക്കെ ആയപ്പോഴത്തേനും ഇവർ മേക്കിംഗ് ചാർജ് എല്ലാം കൂട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷെ അന്നത്തേനേലും മേക്കിംഗ് ചാർജ് കുറച്ചുകൂടി കുറവാണിപ്പോൾ. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് ഷോറൂമിന്റെ അകത്ത് പോയി നോക്കാം. അന്നും ഇന്നും ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ കാണുന്ന കമ്മലായിക്കോട്ടെ, മാല ആയിക്കോട്ടെ, ബാംഗിൾസ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരേ പണിക്കൂലിയാണ്. കൂടാതെ തന്നെ വെഡ്ഡിംഗ് പാർട്ടീസിന് നിലവിലുള്ളതിനേക്കാളിലും സ്പെഷ്യൽ ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. അന്ന് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ വന്നപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് ചന്ദ്രേട്ടനായിരുന്നു. ഇന്നും ഇവിടെ ചന്ദ്രേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഈ പുതിയ ഷോറൂമിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചന്ദ്രേട്ടനോട് ചോദിക്കാം.
നമസ്കാരം.
പറഞ്ഞോളൂ പുതിയ വിശേഷങ്ങളൊക്കെ.
പുതിയത് ഞങ്ങളിപ്പോൾ അന്ന് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ആ ഞങ്ങളുടെ പഴയ ഷോ വീടിനോട് ചേർന്നുള്ള ഷോപ്പിനോട് ചേർന്ന് തന്നെ, എന്ന് പറഞ്ഞാൽ ദൂരേക്ക് പോകാതെ തന്നെ പുതിയൊരു ഷോറൂം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ സൗ സൗകര്യം കുറവായിരുന്നു. പക്ഷേ ഇവിടെ നല്ല സൗകര്യത്തിൽ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്തുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതായിട്ട് ഇവിടെ സ്റ്റോക്കൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കല്യാണ പാർട്ടിയോ അതുപോലെയുള്ളവരൊക്കെ വരുമ്പോൾ ഒറ്റ ഇതിൽ തന്നെ സെലക്ഷനും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പിന്നെ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഡയമണ്ട്, നഗാസ്, ആൻറ്റിക്ക്, ട്രഡീഷണൽ അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പുതിയ ഷോറൂം ഒക്കെയാണ്, അപ്പം എങ്ങനെ പണിക്കൂലി അതിനനുസരിച്ച് കൂടിയോ?
അല്ല, അത് ന്യായമായൊരു സംശയമാണ്. ഞങ്ങൾ അവിടെ പത്ത് വർഷം റീറ്റെയിൽ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുതിയ ഷോറൂമിലോട്ട് വരുമ്പോൾ. അപ്പോൾ പുതിയ ഷോറൂമിൽ വരുമ്പോൾ ഞങ്ങൾ മേക്കിംഗ് ചാർജ് കൂട്ടുമല്ലേ ചെയ്ത്. മേക്കിംഗ് ചാർജ് അന്നത്തേലും വളരെയധികം കുറച്ച് ഞങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾ എത്ര കുറച്ച് കൊടുക്കാവോ അത്രയും കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കാനുള്ള താല്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ മനസ്സുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് കുറെ ഓഫേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ട്. അത് ആ ഓഫറല്ല, ഇപ്പോൾ വരുന്ന വെഡ്ഡിങ് പാർട്ടീസിന് നിലവിലുണ്ടായിരുന്നതിലും നല്ല ശതമാനം വ്യത്യാസം തന്നെയാണ് കൊടുക്കുന്നത്. അത് മറ്റ് സ്ഥലങ്ങളിലില്ലാത്ത പോലെ തന്നെ ഏത് ഐറ്റം എടുത്താലും ഒറ്റ മേക്കിംഗ് ചാർജാണ്. അതിൽ നിന്ന് തന്നെ കുറച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുപോലെ നഗാസ് പുതിയ കളക്ഷൻസ് ഉണ്ട്, അതുമൊക്കെ റേറ്റ് കുറവാണ്. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് നഗാസിനൊക്കെ തീരെ റേറ്റ് കുറവാണ്. അതുപോലെ ഡയമണ്ടിനും അതുപോലെ തന്നെയാണ്.
മൈൻ ഡയമണ്ടാണ്. ബൈബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെ സർട്ടിഫിക്കറ്റ് അടക്കമാണ് ഡയമണ്ട്സ് എല്ലാം കൊടുക്കുന്നത്.
അന്ന് കണ്ടതിനേക്കാട്ടിലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഡയമണ്ട്സിൽ കൂടുതലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് സർട്ടിഫൈഡ് നാച്ചുറൽ ഡയമണ്ട്സിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എക്സ്ചേഞ്ച് വാല്യൂ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ലഭ്യമാണ്. ഇവിടുത്തെ സ്വർണത്തിന്റെ കാര്യം പോലെ തന്നെയാണ് കേട്ടോ ഡയമണ്ടിന്റെ കാര്യത്തിലും. ഈ കാണുന്ന എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് ഒരേ പണിക്കൂലിയിൽ ലഭ്യമാവും. കൂടാതെ തന്നെ ഈ കാണുന്ന സ്റ്റഡ്സ്, നോസ്പിൻസ് ഒക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ നാലായിരം രൂപ മുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഈ കാണുന്ന ഫ്ലവർ ഡിസൈനിലുള്ള നോസ്പിന്ന് അയ്യായിരം രൂപ മുതലും നിങ്ങൾക്ക് ലഭ്യമാണ്. ഡയമണ്ടിന്റെ കാര്യത്തിൽ വേറെയുള്ള ഷോപ്പിനെക്കാട്ടിലും നല്ല റേറ്റ് കുറവിലാണ് ഇവിടെ കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവർ ഡയറക്റ്റ് പ്രൈസിലാണ് ഡയമണ്ട് കൊടുക്കുന്നത്. ഇവിടെ ലൈറ്റ് വെയിറ്റിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇത് നാല് നെക്ലേസിൽ വരുന്ന ഒരു വെഡ്ഡിംഗ് സെറ്റാണ്. ഇത് എട്ടര പവനേ ഇത് വരുന്നുള്ളൂ കേട്ടോ. ഇത് ടർക്കിഷ് മോഡലിലുള്ളതാണ്. അതേപോലെ തന്നെ ഇത് നഗാസ് മോഡലിലെയാണ്. ഇതും എട്ടര പവനേ വരുന്നുള്ളൂ. ഇത് മൂന്ന് നെക്ലേസിൽ വരുന്ന അടുത്തൊരു വെഡ്ഡിംഗ് സെറ്റാണ്. അപ്പോൾ വീട്ടിലെ സ്വർണ്ണക്കടയുടെ പുതിയ ഷോറൂമിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പൊ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം എറണാകുളം ബോർഡറുള്ള ബ്രഹ്മമംഗലം എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് അശോക് ഗോൾഡ് ബ്രഹ്മമംഗലം എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങൾ കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണ്ണം നോക്കുന്നവരാണെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നും നോക്കണ്ട, വേഗം തന്നെ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.